ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കുക്കറിൽ വളരെ പെട്ടെന്ന് ഒരു തേങ്ങാച്ചോറ് റെഡിയാക്കിയാലോ. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചുവന്നുള്ളിയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് ഞാൻ പറയാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. തേങ്ങ നമുക്ക് ആദ്യം അരച്ച് പാലെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു തേങ്ങ ഫുള്ള് എടുത്തിട്ടില്ല. തേങ്ങാപ്പാൽ നമുക്ക് എന്തോരം വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ അതനുസരിച്ച് നല്ല പാലൊക്കെ ഉള്ള തേങ്ങയാണെങ്കിൽ ഒരുപാട് തേങ്ങയുടെ ഒന്നും ആവശ്യമില്ല. ഞാനിപ്പോൾ ഇനി തേങ്ങാപ്പാൽ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഈ പാൽ അരിക്കുമ്പോൾ ഈ പാല് ഫുള്ള് പോകുന്ന ആ തേങ്ങയുടെ നിറം മാറുന്ന വരെ നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. വേറെ പച്ചവെള്ളമൊന്നും അപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് ചതച്ചരച്ച് കളയണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്കതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പിന്നെ ഇടാനുള്ളത് വലിയ ജീരകം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. മഞ്ഞൾപ്പൊടിയൊക്കെ കളറിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് നമ്മൾ പാകം നോക്കണം, വെള്ളത്തിന്റെ ആ പാകത്തിൽ നോക്കി വേണം ഇടാൻ. പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഇടുന്നത് മീറ്റ് മസാലയാട്ടോ. ചില ആളുകൾ ഗരം മസാല ഇടാറുണ്ട്. അപ്പോൾ ഗരം മസാല നമുക്ക് ഇടുവാണെങ്കിൽ മീറ്റ് മസാല ഒഴിവാക്കാം. പിന്നെ കറിവേപ്പില, ചിലർ കറുവപ്പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള മസാലകളൊക്കെ ഇടാറുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് ഗരം മസാലപ്പൊടിയും ചേർക്കാം. അപ്പം ഞാൻ ദാ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഗ്ലാസ്സിന് 3 ഗ്ലാസ് വെള്ളമായിട്ടോ ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണ് എടുക്കുന്നത് ആ പാത്രത്തിന് 3 ഗ്ലാസ് വെള്ളം, അതാണ് കണക്ക്. 3 ഇരട്ടി വെള്ളം എടുക്കണം. അപ്പോൾ ഞാൻ 6 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് നിറച്ചിടണമെങ്കിൽ ഒരു 6.5 ഗ്ലാസ് വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം കുറഞ്ഞു പോയാൽ ചിലപ്പോൾ അടി പിടിക്കാനും വേവാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കുത്തരിയാണ്. നമുക്ക് ജയരിയോ എന്തരി വേണമെങ്കിലും വെച്ച് ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ കുത്തരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് പാലിന്റെ വെള്ളത്തിന്റെ മുകളിൽ നിൽക്കാൻ പാകത്തിന് ഉപ്പുണ്ടെങ്കിൽ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി അരിയിട്ട് നമുക്കൊന്ന് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മൂടി വെച്ചിക്കാം. ഇനി ഒരു 3 വിസിൽ അടിക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതായത് ഫസ്റ്റ് വിസിൽ അടിച്ച് കുറച്ചിട്ടിട്ട് അടുത്ത വിസിൽ വന്നതിന് മുമ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ കുക്കർ വിസിലടിക്കുന്ന നേരം കൊണ്ട് ഇവിടെ കച്ചമ്പറ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പപ്പടവും വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങാച്ചോറിന് കച്ചമ്പറും പപ്പടവും അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മുടെ കുക്കർ ഇതിനകം തന്നെ 3 വിസിലടിച്ചിട്ടുണ്ട്. അതായത് ഒരു വിസിലടിച്ചു, അതിനപ്പം ഞാൻ തീ കുറച്ച് വെച്ചു. അപ്പം അടുത്ത വിസിൽ വന്നതിന് മുമ്പായിട്ട് നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ വിസിലടിച്ച് പോയി കഴിഞ്ഞാൽ 3 വിസിലടുപ്പിച്ച് ഒന്നെങ്കിൽ അടിക്കാം, അല്ലെങ്കിൽ ഒരു വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് അടുത്ത വിസിൽ വന്നതിന് മുമ്പായിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ അതാ നമ്മുടെ തേങ്ങാച്ചോറ് വെള്ളമൊക്കെ പറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോല് വെച്ചൊന്ന് ശരിക്കും ഒന്ന് ശരിക്കും ഒന്ന് ഇളക്കിയിടാം. അതിനുശേഷം നമുക്കിതൊന്നും കൂടി ഒന്ന് മൂടി വെക്കാം. അപ്പോഴത്തേക്ക് ഈ മസാലയൊക്കെ ശരിക്കും ഇതിനകത്ത് പിടിക്കും. ഇനി നമുക്ക് കഴിക്കാറാകുമ്പോഴത്തേക്കും ഈ കുക്കർ തുറന്നാൽ മതി. ഈ സമയം വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തുറന്ന് വെച്ചാൽ വെള്ളം വറ്റിച്ച് കളയാം. ഇപ്പം എൻ്റെ കയ്യിൽ വെള്ളമൊന്നുമില്ല. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഞാൻ ഇനി ഇത് അടച്ച് വെക്കാൻ പോവാണ്. ഇനി ഞാൻ വിളമ്പാറാകുമ്പോഴത്തേക്കാട്ടോ ഇത് തുറക്കുന്നേ. അപ്പോൾ നമ്മുടെ തേങ്ങാച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.